ലോഡ്ജിൽ മുറി നൽകാത്തതിന് ജീവനക്കാരനെ കയ്യേറ്റം ചെയ്ത കേസിൽ രണ്ട് യുവാക്കളെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. നാലു പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം നാട്ടുകാർക്ക് നേരെ പരാക്രമവും അസഭ്യവർഷവും നടത്തിയിരുന്നു. ഈ കേസിൽ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. ലഹരി ഉപയോഗിച്ച നാലംഗ സംഘം സ്വകാര്യ ലോഡ്ജിൽ മുറി ചോദിച്ചെത്തിയപ്പോൾ റൂം ഇല്ലെന്ന് പറഞ്ഞ ഇവിടത്തെ ജീവനക്കാരനായ അസം സ്വദേശി അനാറുൽ ഇസ്ലാം എന്നയാളെ സംഘം കയ്യേറ്റം ചെയ്തിരുന്നു. അസം സ്വദേശിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാലംഗ സംഘം നാട്ടുകാർക്ക് നേരെ തിരിയുകയും അക്രമവും അസഭ്യവർഷം നടത്തുകയും ചെയ്തു. ലോഡ്ജിൽ മുറി നൽകാത്ത വൈരാഗ്യത്തിൽ ലോഡ്ജ് ജീവനക്കാരനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. കക്കൂത്ത് കിഴക്കേക്കര മുഹമ്മദ് ജംഷീർ, angadippuram പുതുക്കുടി അബ്ദുറഹ്മാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റൊരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട്. കഴിഞ്ഞ 10-ന് രാത്രി 11-ഓടെയായിരുന്നു സംഭവം. perinthalmanna മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ ലോഡ്ജ് ജീവനക്കാരനായ അസം സ്വദേശി അനാറുൽ ഇസ്ലാമിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ, SIമാരായ ശ്രീനിവാസൻ, മുഹമ്മദ് ഷുഹൈബ്, പോലീസ് ഉദ്യോഗസ്ഥരായ ജിതിൻ, കൃഷ്ണപ്രസാദ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.